എന്താ നന്ദിനി പറയുന്നേ? വാവാച്ചിനെ കാണാനില്ലെന്നോ?
അതെ കൃഷ്ണേട്ടാ, വീട് ഫുള്ളും തേടിന്നേ, കൊച്ചിനെ എവിടെയും കാണാനില്ല.
കാണാനില്ലെന്ന് പറഞ്ഞാ എങ്ങനെ നന്ദിനി? കൊച്ചു വീട്ടിലില്ലാണ്ട് വേറെ എവിടെ പോവാനാ? നീ ഒന്ന് നല്ലോണം തേടി നോക്കിക്കേ, അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും.
ഇല്ലേട്ടാ, ഞാൻ എല്ലായിടവും തേടി നോക്കി, ഒരിടത്തും കുഞ്ഞില്ല.
ഓ എന്റെ നന്ദിനി, മുറ്റത്തൊക്കെ നോക്ക്, അവിടെ എവിടെയെങ്കിലും കളിക്കാൻ വേണ്ടി ഇറങ്ങി പോയതായിരിക്കും. നീ ഒന്ന് ശരിക്കും നോക്കിക്കേ.
ഞാൻ പറഞ്ഞല്ലേ ഏട്ടാ, വീട് ഫുൾ അടിച്ചു തപ്പി, മുറ്റത്താണെങ്കിലും അടുത്തുള്ള വീടുകളാണെങ്കിലും ഒക്കെ പോയി ചോദിച്ച് എവിടെയും കുഞ്ഞ് വന്നില്ലാന്നാ പറയുന്നേ.
ശരിടാ, നീ എന്നൊരു കാര്യം ചെയ്. അല്ല, വീട്ടില് ആരൊക്കെയുള്ളേ?
ഞാനും അമ്മയും കിടുവാ ഉള്ളത്. വീണനെയും തമ്പിനെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ച്, അവർക്കിന്ന് എക്സാം ഉള്ളതല്ലയോ.
തൽക്കാലം നീ ഒരു കാര്യം ചെയ്, കിടുവിനെ കൊണ്ടുപോയിട്ട് ആദ്യം അംഗനവാടിയിലാക്ക്. അത് കഴിഞ്ഞിട്ടെ നേരെ എന്റെ വർക്ക്ഷോപ്പിലോട്ട് പോര്. നമുക്ക് രണ്ടുപേർക്കും ഒന്ന് സൂരജിനെ പോയി കാണാം.
ശരി കൃഷ്ണേട്ടാ. അല്ല, സൂരജ് എന്ന് പറയണത് ഇൻസ്പെക്ടർ അല്ലയോ?
ഉം ആദ്യം നന്ദിനി, സൂരജിനെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അവന് എന്തായാലും നമ്മളെ സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് നീ തൽക്കാലം പോയിട്ട് കിടുവിനെ വേഗം അംഗനവാടിയിലാക്കിട്ടെ വേഗം വരാൻ നോക്കിട്ടോ.
ശരി ഏട്ടാ, കിടുവിനെ അംഗനവാടിയിലാക്കിയിട്ട് ഞാൻ ഏട്ടനെ വിളിക്കാം.
ഉം എന്നാ വേഗം ചെല്ലേ.
വാവാച്ചി എവിടെയും പോയിട്ടില്ല മക്കളെ, പെട്ടെന്ന് തന്നെ എന്റെ കിടുവിന്റെ അടുത്തോട്ട് വരും കേട്ടാ. മക്കളെ ഇങ്ങനെ കിടന്ന് കരയല്ലേ, വാവാച്ചി എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ വീട്ടിലെത്തൂട്ടോ. മക്കളൊരു കാര്യം ചെയ്യ്, വേഗം അംഗനവാടിക്ക് പോയിക്കോ. അംഗനവാടി പോയിട്ട് മോൻ തിരിച്ചു വരുമ്പത്തേക്കും വാവാച്ചി ഇവിടെ ഉണ്ടാവും, പോരെ? ശരിക്കും? ആ മക്കളെ ശരിക്കും. മക്കളിപ്പോ ഒന്ന് വന്നേ, അമ്മ മക്കളെ അംഗനവാടിയിൽ കൊണ്ടാക്കിട്ടെ അച്ഛനടുത്തൊരു സ്ഥലം വരെ പോകാനുണ്ട്, വേഗം വാ. അല്ല നന്ദിനി, എങ്ങോട്ടാ? അത് പിന്നെ അമ്മേ, മോനെ അംഗനവാടിയിലാക്കിട്ടെ കൃഷ്ണേട്ടന്റെ കൂടെ ഇൻസ്പെക്ടർ സൂരജ് ഇല്ലയോ, അവരൊന്ന് പോയി കാണാന്ന് കൃഷ്ണേട്ടൻ പറഞ്ഞായിരുന്നേ. അവരെ കാണുവാണെങ്കിൽ എന്തെങ്കിലും സഹായം കിട്ടുമല്ലോ. ആ അത് ശരിയാ. എന്നാ നീ മോനെ കൊണ്ടേറ്റ് വേഗം അംഗനവാടിയിലാക്കിട്ടെ പോയി വരാൻ നോക്കേണ്ടേ. ഞാൻ അപ്പത്തേക്കും അറിയണവരടുത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിക്കാട്ടെ കുഞ്ഞെവിടെങ്കിലും വന്നോന്ന്. ശരി അമ്മേ. മക്കളെ വേഗം വാ. എന്ത്? വാവാച്ചിനെ കാണാനില്ലെന്നോ? അതേടി, അവളെ രാവിലെ മുതലേ കാണാനില്ല. എവിടെയാ പോയി എന്താന്ന് ഒന്നും അറിയത്തില്ല. ശ്ശേടാ, എന്നാലും ഈ കൊച്ചിത് എവിടെ പോയതായിരിക്കും? അല്ലടി, ഇന്നലെ എന്തെങ്കിലും വഴക്കെന്തെങ്കിലും ഉണ്ടാക്കിയായിരുന്നോ? വഴക്കോ? ഹേയ്, ഇല്ലല്ലോ, അങ്ങനെയൊന്നുമില്ലേടി. അവളെ പറ്റി നിനക്കെന്നെ അറിയാവുന്നതല്ലേ. ഞങ്ങൾക്ക് അവളെന്ന് വെച്ചാലും അവൾക്ക് ഞങ്ങളെന്ന് വെച്ചാലും ഒത്തിരി ഇഷ്ടമാ. പണ്ടൊക്കെ കിടുവിനോട് വഴക്കിടുമായിരുന്നു. ഇപ്പൊ അവളും കിടുവും തേനും അടിയും പോലെയല്ലേ, പിന്നെ എന്തിനാ അവള് പോവാനാ? പറയുമ്പോൾ തന്നെ അത് ശരിയാണല്ലോ. പിന്നെന്തായിരിക്കും? ഇനിയിപ്പോ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കുമോടി? അയ്യോ, പറയാൻ പറ്റത്തില്ല. നാട്ടിലിപ്പോ കുട്ടിയെപ്പിടുത്തക്കാരൊക്കെ കൂടി കൂടി വരുമല്ലയോ. ചിലപ്പം നമ്മൾ വാവാച്ചിനെങ്ങാനും കുട്ടിയെപ്പിടുത്തക്കാര് കൊണ്ടുപോയതായിരിക്കോ? ശ്ശേടാ, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാവാ. എങ്ങനെയെങ്കിലും അവള് പെട്ടെന്ന് വന്നാ മതിയായിരുന്നു. എടി, നീ ഇങ്ങനെ കരയല്ലേ? നീ കരയുമ്പം എനിക്കും കരച്ചില് വരും. നീ വിഷമിക്കണ്ട, വാവാച്ചി പെട്ടെന്ന് തന്നെ തിരിച്ചു വരൂട്ടോ. അല്ലെങ്കിൽ വാവാച്ചിനെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം കേട്ടാ. ഉം, അല്ലടി, നമ്മളവളെ എവിടെ പോയി കണ്ടുപിടിക്കാനാ? അത് അത് പിന്നെ അല്ല, നമ്മളെ വീടിന്റെ വഴിക്ക് C C T V camera ഇല്ലേ? അതില് ചെക്ക് ചെയ്താ അറിയൂലേ വാവാച്ചി എവിടെ പോയതെന്ന്? ആ, അത് ശരിയാണല്ലോ. ഈ- ഈ കാര്യം ഇപ്പൊ തന്നെ അച്ഛനോടും അമ്മയോടും പറയണോ? എന്നാ പിന്നെ അവർക്കതൊരു ഹെൽപ്പ് ആവല്ലോ. അല്ല, ഇനിയിപ്പോ സ്കൂൾ വിടാണ്ട് എങ്ങനെ പോയി പറയാനാ? എന്തായാലും ഇത്രയും ശ്രമിച്ചല്ലോ. നീ സ്കൂൾ വിടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ. എന്നിട്ട് നമുക്ക് അവരോട് പോയിട്ട് കാര്യം പറയാം കേട്ടാ. ഓക്കേടി. ബെല്ലടിച്ച് വാ, നമുക്ക് ക്ലാസ്സിൽ പോവാം. ഉം.
അല്ല, എ- എന്താ സൂരജെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അത് പിന്നെ കൃഷ്ണേട്ടാ, ആദ്യം ഞാൻ അവിടെ നിന്ന് സംസാരിക്കാന്നാ കരുതിയേ. പിന്നെ അത് ശരിയല്ലെന്നൊരു തോന്നല്. കാരണം നിങ്ങള് കുട്ടീനെ ലീഗലായിട്ട് അഡോപ്റ്റ് ചെയ്ത കാര്യം സ്റ്റേഷനിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പോ കുട്ടി മിസ്സിംഗ് ആയെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാ എനിക്ക് കേസ് രജിസ്റ്റർ ചെയ്യാതെ ഒരു ഹെൽപ്പും ചെയ്യാൻ കഴിയത്തില്ല. കാരണം അവരൊക്കെ ഉള്ളതുകൊണ്ടേ. ഇതാകുമ്പം നമ്മൾ പേഴ്സണലായിട്ട് കണ്ട് സംസാരിക്കുകയാണല്ലോ. എന്തായാലും ഞാൻ എന്റെ എല്ലാ എഫക്റ്റ് ഇട്ട് എന്തായാലും കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. കാരണം സ്റ്റേഷനിൽ ഇത് അറിഞ്ഞു കഴിഞ്ഞാലേ പിന്നീട് കേസ് ഇത് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അത് കൃഷ്ണേട്ടനും ഫാമിലിക്കും ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രാ. എങ്ങനെയെങ്കിലും കൊച്ചിനെ ഞങ്ങൾക്ക് കണ്ടുപിടിച്ച് തരണം സൂരജ്. നീ മാത്ര ഞങ്ങൾക്ക് ആകെക്കൂടുള്ളൊരു വിശ്വാസം. എങ്ങനെയെങ്കിലും കൊച്ചിനെ കണ്ടുപിടിച്ച് തന്നേക്കണേടാ. ഏട്ടൻ വിഷമിക്കാതിരിക്കേ, ഞാനില്ലേ. എന്തായാലും ഞാന് അവിടേക്കൊന്ന് വരുന്നുണ്ട്. അടുത്ത് സി സി ടി വിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അറിയണ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും അത് മതിയല്ലോ എവിഡൻസ് ആയിട്ട്. കുട്ടി എവിടെയാ പോയെന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നീട് എങ്ങനെയാണെങ്കിലും കുഞ്ഞിനെ കണ്ടുപിടിക്കാന്നേ. അല്ല ചേച്ചി, കുഞ്ഞിനെ എപ്പോ മുതലേ കാണാതായെന്ന് നിങ്ങൾ അറിഞ്ഞത്?
അത് പിന്നെ രാവിലെ കിടു വന്നിട്ട് വാവാച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോഴാ ഞങ്ങൾ തന്നെ അറിയുന്നേ. അതുവരെ ഞങ്ങള് കുഞ്ഞ് വീട്ടിൽ തന്നെ ഉണ്ടെന്ന് കരുതിയിട്ടായിരുന്നേ. പിന്നെ മോൻ പറഞ്ഞ് വീട്ടിൽ എവിടെ തേടിയിട്ടും വാവാച്ചിനെ കാണാനില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ സംശയം കൊണ്ട് വീട് ഫുൾ അടിച്ചു തപ്പി, എവിടെയും കുഞ്ഞിനെ കണ്ടില്ല. പിന്നെ ഞങ്ങള് മുറ്റത്തും അ- അറിയണവരടുത്തൊക്കെ ചോദിച്ചു നോക്കി, ആരും കുഞ്ഞിനെ കണ്ടതായിട്ട് പറഞ്ഞേയില്ല.
ഓ ഓ അപ്പോ കുഞ്ഞ് മിസ്സിംഗ് ആയിട്ടുള്ള ടൈം നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ലല്ലേ? എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അടുത്ത് കടയോ മറ്റോ എന്തെങ്കിലും ഉണ്ടോ? ആ ഉണ്ട് സൂരജ്, ഒരു തുണിക്കട ഉണ്ട്. അ- അതിന്റെ പുറത്തുള്ള സി സി ടി വിയും വെച്ചേക്കണത് ഞങ്ങളെ റോഡിന്റെ ആ വഴീന്റെ ഭാഗത്തേക്കാ. എന്തായാലും വീട്ടിലേക്ക് ആര് വന്നാലും പോയാലും ആ സി സി ടി വിയിൽ കറക്റ്റ് ആയിട്ട് കിട്ടുന്ന തോന്നുന്നേ. ഓ, അതന്നെ ധാരാളം. എന്തായാലും എനിക്ക് ഒരു കേസ് ആയിട്ട് കോടതിയിൽ പോകാനുണ്ട്, ഒരാളെ അങ്ങോട്ട് ഹാജരാക്കാനാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഉച്ച രണ്ട് രണ്ടരയൊക്കെ ആവുമ്പം ആ ഷോപ്പിന്റെ അവിടെ എത്തിക്കോളാം. എന്നിട്ട് ഞാൻ കൃഷ്ണനെ വിളിക്കാം. അപ്പൊ അങ്ങോട്ടേക്ക് വന്നാ മതി, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാന്നേ. ഉം തീർച്ചയായും. നീ അവിടെ എത്തിയിട്ട് എന്തേലും വിളിക്ക്, ഞാൻ ഉടനെ തന്നെ വരാട്ടോ. ഓക്കെ കൃഷ്ണേട്ടാ. പിന്നെ ദേ രണ്ടുപേരോടും കൂടി പറയാ, ഇതാലോചിച്ച് രണ്ടുപേരും ടെൻഷനൊന്നും അടിക്കണ്ട. ഞാനില്ലേ എങ്ങനെയെങ്കിലും മോളെ കണ്ടുപിടിച്ച് നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കും. അതെന്റെ ഉത്തരവാദിത്വമാണേ.
ഒരുപാട് നന്ദിയുണ്ട് സൂരജ്.
എന്നാ ഏട്ടാ, ഏച്ചിനെയും കൂട്ടി പോയിക്കോ, ഞാനീ വരാൻ നേരത്ത് വിളിക്കാം. ഉം ഓക്കെ സൂരജേ.